ഓം നമോ ഭഗവതേ വാസുദേവായ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് മഹാഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം 9 32 മുതൽ 35 വരെയുള്ള 4 ശ്ലോകങ്ങളെ ചതുശ്ലോകി ഭാഗവതം എന്നറിയപ്പെടുന്നുവെന്നും ഈ 4 ശ്ലോകങ്ങൾ ഭഗവാനിൽ നിന്നും ബ്രഹ്മാവ് നിന്ന് നാരദനും നാരദൻ വേദവ്യാസനും കൈമാറി. വ്യാസൻ ഈ 4 ശ്ലോകങ്ങളെ വികസിപ്പിച്ച് വലിയ ഭാഗവത പുരാണം രചിച്ചു എന്നും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് നാം നോക്കാൻ പോകുന്നത് 33-ാമത്തെ ശ്ലോകമാണ്. അതായത് ചതുശ്ലോകി ഭാഗവതത്തിലെ രണ്ടാമത്തെ ശ്ലോകം. യഥേർത്ഥം യത് പ്രതീയേത ന പ്രതീയേത ച ആത്മനെ തദ് വിദ്യാത് ആത്മനോ മായാം യഥാ ആഭാസോ യഥാ തമഃ. യഥേർത്ഥം യത് പ്രതീയേത, യഥേർത്ഥം എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണോ ഉള്ളത് അതാണ് യഥേർത്ഥം. യഥേർത്ഥം യത് പ്രതീയേത, യഥാർത്ഥത്തിൽ ഇവിടെ എന്താണോ ഉള്ളത് അതിനെ കാണാതെ പ്രതീയേത, പ്രതീയേത എന്നാൽ പ്രതീതി, അതായത് മറ്റെന്തോ ഉള്ളതായിട്ടുള്ള ഒരു പ്രതീതിയാണ് തോന്നുന്നത്. ശരിക്കും ഉള്ളതിനെ നിങ്ങൾ കാണുന്നില്ല, സത്യം നിങ്ങൾ തിരിച്ചറിയുന്നില്ല, യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. യഥേർത്ഥം യത് പ്രതീയേത, പ്രതീയേത ച ആത്മനെ, ച ആത്മനെ അതായത് പരമാത്മാവായ എന്നെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. മറ്റെന്തോ ഉള്ളതായിട്ടുള്ള പ്രതീയത, പ്രതീതിയാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ശരിക്കുള്ള എന്നെ, നിത്യസത്യത്തെ നിങ്ങൾ കാണുന്നില്ല. തദ്വിദ്യാത് ആത്മനോമായാം യഥാ ആഭാസോ യഥാ തമഃ. ആഭാസം എന്നാൽ സംസ്കൃതത്തിൽ നിഴൽ അല്ലെങ്കിൽ പ്രതിബിംബം എന്നൊക്കെ അർത്ഥമുണ്ട്. തമ എന്നാൽ ഇരുട്ട്. ഒരു കണ്ണാടിയിലെ പ്രതിബിംബം ഉദാഹരണമായി എടുത്താൽ പ്രതിബിംബം വെറും മായയാണ്, അത് ഉള്ളതല്ല. അങ്ങനെ ഇല്ലാത്ത ഒന്നിനെ അവിടെ ഉള്ളതായി തോന്നുന്നു. അത് നമ്മുടെ കാഴ്ചയുടെ പിശകാണ്, നമ്മുടെ മനസ്സിൻ്റെ പിശകാണ്. എന്നെ ഉൾക്കണ്ണുകൊണ്ട് വേണം കാണാൻ ശ്രമിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞതുപോലെ ന പ്രതീയേത ച ആത്മനെ, മറ്റെന്തോ ഉള്ള ഒരു പ്രതീതിയായിരിക്കും നിങ്ങൾക്ക് തോന്നുക. സത്യത്തിൽ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഉൾക്കണ്ണുകൊണ്ട് നിങ്ങൾ എന്നെ കാണാൻ ശ്രമിക്കൂ.
അതുപോലെയാണ് ഇരുട്ട് അഥവാ തമസ് എന്താണ് ചെയ്യുന്നത്? ഉള്ളതിനെ ഇല്ലാതാക്കി കാണിക്കുന്നു. അന്ധകാരത്തിൽ നമ്മുടെ കാഴ്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. യഥാ ആഭാസോ യഥാ തമ. പ്രതിബിംബം പോലെ വെറും മായ മാത്രമാണ് ഇരുട്ടും. എന്നെ മനസ്സിരുത്തി ഉൾക്കണ്ണുകൊണ്ട് കാണാൻ ശ്രമിക്കൂ. എൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് മനസ്സിലാകും. എങ്ങനെയാണോ പുക ഉണ്ടാകാൻ കാരണമായ തീ അതേ പുകയ്ക്ക് ഉള്ളിൽ മറഞ്ഞു കാണപ്പെടുന്നത്, അതുപോലെ ഇവിടെ സർവചരാചരങ്ങളുടെയും കാരണഭൂതനായ നാം നമ്മുടെ മായയാൽ മറഞ്ഞു കാണപ്പെടുന്നു എന്ന് മാത്രം. ഈ ലോക സംരക്ഷണാർത്ഥം ഞാനെന്ന സത്യം എന്നും ഇവിടെ കാണും. മനസ്സുകൊണ്ട് പൂർണ്ണ ഭക്തിയാൽ, അചഞ്ചലമായ ഭക്തിയാൽ, പരിശുദ്ധമായ ഭക്തിയാൽ എന്നെ തിരയൂ. നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കും. ഒന്നുകൂടി ആ വരികൾ ഒന്ന് കേൾക്കാം. യഥേർത്ഥം യത് പ്രതീയേത ന പ്രതീയേത ച ആത്മനെ തദ്വിദ്യാത് ആത്മനോ മായ യഥാ ആഭാസോ യഥാ തമ. നിങ്ങൾക്ക് ഈ വരികളുടെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡ്, അതായത് 32-ാം ശ്ലോകം ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. ഒപ്പം ഈ ചാനലിൽ വരുന്ന ഭാഗവതത്തിലെ അടുത്ത തുടർച്ചയായിട്ടുള്ള ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും എല്ലാം അറിയുവാനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അങ്ങനെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി എത്തുവാനും നിങ്ങളത് കൃത്യമായ സമയം അറിയുവാനും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. എല്ലാവർക്കും ഭഗവാന്റെ തുണ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.